ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattൽ ഇപ്പൊ നയനെ അട്ടപ്പടലം പൂട്ടിയിരിക്കുവാണ് കനക. ഇനി നയനയ്ക്ക് ഒരു രക്ഷ ഉണ്ടാവത്തില്ല. സത്യം എല്ലാവരുടെ മുന്നിൽ തുറന്നു പറയാതെ ഇനി നയനയ്ക്ക് രക്ഷ ഉണ്ടാവത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കനകയ്ക്കും കനകയും ഗോവിന്ദനും എല്ലാവരും കൂടെ ഭയങ്കര ചർച്ചയിലാണ്. എന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, നയനെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. നയന സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ അവർ വിചാരിച്ചു ഒരു കാര്യം ചെയ്യാം, എന്തായാലും നയന വരുമ്പോ നയനയോട് ഇനി അനന്തപുരിയിലോട്ട് പോകണ്ട എന്നുള്ള രീതിയിൽ സംസാരിക്കാം. അപ്പൊ നയന എന്ത് പറയുന്നു നോക്കട്ടല്ലോ. ഞാനോ ഗോവിന്ദനോ ഞാനോ നന്ദുവോ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾക്ക് സംശയം തോന്നാനുള്ള സാധ്യതയുണ്ട്. മറിച്ച് ഗോവിന്ദേട്ടനാണെന്നുണ്ടെങ്കിൽ ഗോവിന്ദേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത്രയും ദേഷ്യപ്പെട്ട് സംസാരിക്കാത്ത സ്ഥിതിക്ക് ഗോവിന്ദേട്ടൻ പറയുമ്പോൾ അവൾക്ക് ആ ഒരു രീതിയിൽ അവൾ ആ ഒരു രീതിയിൽ എടുത്തോളും, നമുക്ക് എന്തായാലും നോക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അഭിക്ക് എങ്ങനെയെങ്കിലും അനഘയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടണം. ആ സമയത്ത് അങ്ങനെ രക്ഷപ്പെടണമെങ്കിൽ നവ്യയോട് കുറച്ചുകൂടി ഇടപഴകി സ്നേഹത്തോടെ നിന്നാൽ മാത്രമേ അത് സാധിക്കത്തുള്ളൂ എന്ന് അഭിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അഭി കുറച്ചുകൂടി നവ്യയോട് ഒരുപാട് അടുത്തടുത്ത് നിൽക്കുന്നത്. ഇതിനിടയിൽ നവ്യ അഭിയെ വിളിച്ചു, അവര് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നതിന്റെ ഇടയിൽ നവ്യ പറയുവാണ്, ഞാൻ പോയതിനു ശേഷം നിനക്ക് സന്തോഷമല്ലേ, ഇപ്പൊ നിനക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, ഞാനുള്ളതല്ലേ നിനക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നത്, ഇപ്പൊ ഞാനില്ലാത്തത് നിനക്ക് സന്തോഷമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു സംസാരങ്ങൾക്കിടയിലും ഇത് എന്താ പറയാ, ഒരു സംശയവും നവ്യക്ക് ഉണ്ടാകാൻ പാടില്ല. നവ്യ ഇപ്പൊ ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നുള്ള രീതിയിലേ നവ്യ വിചാരിക്കാവൂ. നവ്യ ഒരുപാട് അഭിയെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയെങ്കിൽ പോലും അഭി അതൊന്നും കാര്യമാക്കാതെ നവ്യയെ സമാധാനിപ്പിച്ച് സംസാരിക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ കേട്ടോണ്ട് വന്ന നയന നവ്യയോട് പറയുന്നുണ്ട്, ചേച്ചി സൂക്ഷിക്കണം, അവൻ ഒരു കാരണവശാലും ഇങ്ങനെ ഇത് അവന് പറയാൻ പറ്റത്തില്ല, ചിലപ്പോ അഭി ചതിക്കാനുള്ള സാധ്യതയുണ്ട്, സ്നേഹിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും കഴുത്തറുക്കുന്നത് എന്ന് നയന പറഞ്ഞു. അതൊക്കെ കേട്ടിട്ട് നവ്യയ്ക്ക് മനസ്സിലായി ഒരിക്കലും അഭിയെ സ്നേഹിക്കാൻ പാ അല്ലെങ്കിൽ ഒരുപാട് അടുത്ത് നിൽക്കാൻ പാടില്ല എന്ന് നവ്യയ്ക്ക് മനസ്സിലായി. അങ്ങനെ അവർ സംസാരിച്ച് അകത്തോട്ട് പോകുന്ന ടൈമിലായിരുന്നു ഗോവിന്ദൻ നയനെ വിളിച്ചിട്ട് ദേഷ്യപ്പെടുന്നത്. ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇപ്പോ നമ്മൾ ഒരാളുടെ ജീവൻ പകുതിയും പകുത്ത് നൽകിയാണ് ദേവയാനിയുടെ ജീവൻ രക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. ആ സമയത്ത് നിന്നോട് ഒരു കരുണയോ ഒരു സ്നേഹമോ അവർ കാണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വലിയൊരു കഷ്ടം തന്നെയാണ് എന്നുള്ള രീതിയിൽ നയനയോട് സംസാരിക്കുകയും, ഇനി എന്തായാലും മോളെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇനി നീ എന്തായാലും അനന്തപുരിയിലോട്ട് പോകണ്ട, നിനക്ക് നിന്റെ അമ്മായിയമ്മയ്ക്ക് നിന്നോട് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്നാൽ മതി, ഞങ്ങൾ നിന്റെ കാര്യങ്ങൾ നോക്കിക്കോളാം, അല്ലാതെ നീ അനന്തപുരിയിൽ പോകേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് ഗോവിന്ദൻ പറയുകയും, അഥവാ നീ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനോ ഇത് നിന്റെ അമ്മയോ നിന്റെ അനിയത്തിമാരോ എന്നും പറഞ്ഞുകൊണ്ട് നീ ഇങ്ങോട്ട് വരാൻ പാടില്ല, ഞങ്ങൾ നിന്നെ ഒട്ട് സ്നേഹിക്കാനും വരത്തില്ല, നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഞങ്ങളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോയാൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ നിന്റെ അമ്മായിയമ്മ ഇവിടെ വന്ന് നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയട്ടെ, നിന്നെ സ്നേഹത്തോടെ വിളിച്ചോണ്ട് പോട്ടെ, എന്നാൽ ഞങ്ങൾ സമ്മതിക്കാം. അല്ലാതെ ഒരു കാരണവശാലും നിന്നെ ഇനി ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടത്തില്ല. അഥവാ നിന്റെ നിന്റെ നീ കല്യാണം കഴിച്ചു പോയ വീടാണ്, നിന്റെ അമ്മായിയമ്മയാണ് ഭർത്താവാണെന്നൊക്കെ പറഞ്ഞ് നീ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരരുത് എന്ന് കൂടി ഗോവിന്ദൻ താക്കീത് നൽകി. എന്നാൽ ഗോവിന്ദന്റെ ഈ ഒരു പ്രവൃത്തിയിൽ നവ്യ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ അച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും ഗോവിന്ദൻ ഒന്നിനും ഉത്തരം കൊടുക്കുന്നില്ല. എന്തായാലും എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ ഇറങ്ങിപ്പോയി. നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഒരു കാര്യം ചെയ്, ചേച്ചി അങ്ങ് പൊക്കോ, അച്ഛൻ ഭയങ്കര ദേഷ്യത്തിലല്ലേ, ചേച്ചി ഇനി ഇവിടെ നിൽക്കണ്ട, ചേച്ചി അങ്ങ് പൊക്കോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എൻ്റെ അമ്മയും അനിയത്തിയൊന്നും വിട്ടിട്ട് ഞാൻ ഒരിടത്തും പോകുന്നില്ല എന്നുള്ളൊരു നിലപാടിലാണ് നയനയും. ഈ ഒരു പ്രശ്നത്തിൽ എങ്ങനെ പരിഹാരം കണ്ടുപിടിക്കുമെന്ന് നയനയ്ക്ക് അറിയത്തില്ല. എന്നാൽ അഭി വിളിച്ചപ്പോ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ നവ്യ അഭിയെ വിളിച്ച് വിശദീകരിച്ചു പറഞ്ഞു. അഭി നേരെ അത് ജാനകിയോടും ജലജയോടും അറിയിച്ചു. അങ്ങനെ ഈ ഒരു നിലപാടിൽ തന്നെ മുന്നോട്ട് പോട്ടെ, അതേ ഏതെന്തായാലും ആദർശിന് ഇപ്പൊ നയനെ കാണാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഏട്ടത്തി പോയി വിളിച്ചാലേ ഉള്ളൂ, അല്ലാതെ ഏട്ടത്തി എന്തായാലും നയനയോട് സ്നേഹം കാണിച്ചു പോയി വിളിക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ വിളിക്കാതിരുന്നു കഴിഞ്ഞാൽ നയനെ എന്തായാലും അവിടെ തന്നെ നിർത്തിയിരിക്കുമല്ലോ. അത് ഭയങ്കര സന്തോഷം തന്നെ തരുന്ന കാര്യം തന്നെയാണ്. മാത്രമല്ല നയന ഇപ്പോൾ നയന കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് മൂർത്തീസ് ജ്വല്ലറിയുടെ ഓരോ ജ്വല്ലേഴ്സും ഭയങ്കരമായിട്ട് പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നയന ഈ ഒരു ജോലിയിൽ നിന്നും നയന ഇങ്ങോട്ട് തിരികെ വന്നില്ലെങ്കിൽ നയന വേറെ ഏതെങ്കിലും കമ്പനിയിൽ പോയി ജോയിൻ ചെയ്താൽ പോലും നല്ല പൈസ അവൾക്ക് കിട്ടും. അതൊക്കെ കണ്ടിട്ടാണോ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതാണോ എന്നുള്ളൊരു സംശയവും ജലജയൊക്കെ പറയുന്നുണ്ട്. എന്നാൽ മാക്സിമം ഏട്ടത്തെ ചൂട് പിടിപ്പിക്കുക, അങ്ങനെ ചൂട് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഏട്ടത്തി നയനെ വിളിക്കാൻ പോകത്തില്ല എന്നാണ് ജലജയും ജാനകിയൊക്കെ കരുതുന്നത്. പക്ഷെ തന്റെ മരുമകളില്ലാതെ തനിക്കിനി ഒരു ജീവിതമില്ല എന്ന് ദേവയാനി വിചാരിക്കുന്ന കാര്യം ഇവർക്കറിയത്തില്ലല്ലോ. ഈ ഒരു സംഭവം എല്ലായിടവും പരന്നു. അനാമികയും അനാമികയുടെ വീട്ടുകാരും അറിഞ്ഞു. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നയന ഒരിക്കലും വര നയന ഒരിക്കലും തിരികെ വരത്തില്ല. അതുകൊണ്ട് ദേവയാനിയെ മാക്സിമം ചൂട് പിടിപ്പിച്ച് പ്രശ്നങ്ങൾ വഷളാക്കാൻ വേണ്ടിയിട്ട് അവിടെ അനാമികയും അനാമികയുടെ വീട്ടുകാരും ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജാനകിയും ജലജയും അതേപോലെ അതേപോലെ തന്നെ ശ്രമിക്കുവാണ്. പക്ഷേ ജലജ ദേവയാനിയെ കാണാനായിട്ട് പോയി. ദേവയാനിയെ കണ്ടതിന് ശേഷം ഇതുപോലെ നവ്യയെ നവ്യ അഭിയെ വിളിച്ചപ്പോൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ അവിടെ കനകയും ഗോവിന്ദനും നയനയോട് ഇങ്ങനെ വരണ്ട, ഏട്ട നിന്റെ അമ്മായിയമ്മ വന്ന് സ്നേഹത്തോടെ വിളിച്ചാൽ മാത്രം വന്നാ പോയാൽ മതി എന്നൊരു തീരുമാനം എടുത്തു എന്ന് ദേവയാനിയോട് ജലജ പറയുകയും ഏട്ടത്തി ഒരിക്കലും പോകാൻ പാടില്ല, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഏട്ടത്തിയുടെ തട്ട് താണു പോകും, ഏട്ടത്തി താഴ്ന്നതുപോലെ ആയിപ്പോവും, ഒരിക്കലും പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ചൂട് പിടിപ്പിച്ചു കൊടുക്കുവാണ്. എന്നാൽ അവളില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റത്തില്ല എന്ന് ദേവയാനിയും മനസ്സിൽ കരുതുന്നുണ്ട്.
ഇതിൽ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇനി എന്തായാലും നയനയെ നയനയുടെ അമ്മയെ വിളിച്ച് സംസാരിക്കാം, എന്താണ് അവരുടെ നിലപാട് എന്നുകൂടി ഒന്നുകൂടി ഉറപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവരെ വിളിക്കാനായിട്ടും നയനെ സംസാരി നയനോട് സംസാരിക്കാനുമായിട്ട് ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.